നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ഇഹപര വിജയത്തിന്റെ വഴികാട്ടിയാണ്. പ്രവാചകന്റെ കൽപ്പനകളിലൂടെയും അതേപോലെ തന്നെ നിരോധനങ്ങളിലുമൊക്കെ മനുഷ്യർക്ക് ഗുണകരമായതും സുരക്ഷിതവുമായ അനേകം പ്രയോജനങ്ങൾ, അധ്യാപനങ്ങൾ കണ്ടെത്താൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില വിഷജന്തുക്കളെ സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം അത് വളരെ അപകടകാരികളാണ്, അതിന്റെ ഷർറ് വളരെ വലുതാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഉഖ്തുലുൽ ഹയ്യാത്ത്, നിങ്ങൾ പാമ്പുകളെ, ഇഴജന്തുക്കളെ കൊന്നുകളയുക. വഖ്തുലു ദുത്തുഫിയതൈനി, പ്രത്യേകിച്ച് വെള്ളവരകളുള്ള പാമ്പുകളെയും, വൽ അബ്തറ, അതേപോലെ തന്നെ വാല് ചെറിയ പാമ്പുകളെയും. കാരണം ഫഇന്നഹുമാ യത്മിസാനിൽ ബസറ വയസ്തസ്ഖിതാനിൽ ഹബ്ല ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അത് മനുഷ്യന്റെ കാഴ്ചശക്തിയെ ഇല്ലാതാക്കുകയും ഗർഭിണികളായ സ്ത്രീകളുടെ ഗർഭത്തെ തന്നെ അലസിപ്പിക്കാനും അത് നഷ്ടപ്പെടുത്താനും കാരണമായി തീരുകയും ചെയ്യുന്നതാണെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഇഹപര വിജയങ്ങൾക്കുള്ള വഴികാട്ടിയാണ്, ദലീലാണ്. ഇന്ന് കാഴ്ച ബംഗ്ലാവുകളിലും അതേപോലെ തന്നെ വിനോദസഞ്ചാര വേളകളിലും ഗർഭിണികളായ സ്ത്രീകൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇത്തരത്തിലുള്ള ജീവികളെ കണ്ട് ആനന്ദലഹരിയിൽ ഓരോ ഫോട്ടോകൾ എടുക്കുകയും അത് ചിത്രീകരിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ അപകടം വളരെ വലുതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കൂടി നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു എല്ലാ ഉപദ്രവകരമായ ജീവികളുടെ ഷർറുകളിൽ നിന്ന് നമ്മെയും കുടുംബത്തെയും ലോകരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഹ്ഫദ്നാ യാ ഹഫീള് മിൻ ജമീഇൽ ബലായ വൽ അഅദാഇ വൽ അംറാദ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.